കൊടുക്കാനുള്ള പോത്താണ് എടുത്താ, കൊടുക്കാനുള്ള പോത്ത് നീ നിക്കണ്. ഇപ്പൊ പാടത്ത് പോത്തളൊക്കെ ഒഴിവായേക്കേ പച്ചപ്പുല്ലൊക്കെ വല്ലാതാണ് പ പടർന്നിക്കണ്. ഒരു പോത്തും കുട്ടിത്താ, നല്ല ഇണക്കുള്ള യാതിയാ കൊടുക്കാനുള്ള. ആ ആണതാ, ആ ആയിക്കോട്ടെ, പല്ലൊക്കെ നല്ലുണ്ട്. പാടം കാലിയാക്കാണ് മക്കളെ, എല്ലാം കൊടുക്കുക എന്നാ പറഞ്ഞത്. ഇത് ജാഫറാബാദിയല്ലേ അന്നത്തെ? അന്ന് നമ്മൾ വീടിയിട്ടല്ലേ പോത്തോട്ട് ഉയരം വെച്ചിക്കണല്ലേ?
ആ ആ ചമ്പകല്ലായിരുന്നു.
ആ ചെമ്പൻ കളറൊക്കെ കറുത്ത കളറായി. ഇത് അന്നത്തെ പോത്താണ് ജാഫറാബാദി. മൂക്കൊക്കെ കുത്തി ഉസാറാക്കിക്കണല്ലേ?
മൂക്ക് നോക്കി സാറാക്കിയില്ലേ?
ആ മൂക്കൊക്കെ കുത്തി ഉസാറാക്കിയ പോത്താണ് ജാഫറാബാദി. എടാ മണ്ടക്കാനെ നോക്ക്, നല്ല വിരിവാ. എടാ ജാഫറാബാദിയാണ്. പിന്നെ ഒരു വലിയ പോത്താണ് കൊടുക്കാനുള്ളത്. ഇതാണ് വലിയ പോത്ത്. ഇത് കണ്ടെത്തി നോക്കുമ്പോൾ നോക്കണ്ട, മേലെ നിർത്തി കാണണം പോത്തിനെ, എന്നാലേ പോത്തിന്റെ വലുപ്പും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുള്ളൂ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല ഇനത്തിൽപ്പെട്ട പോത്താ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതാ ഈ കാണുന്ന പോത്തന്നെ. പാടം കാലിയാക്കുക. ഇനിയിപ്പോൾ പാടം പാടമൊക്കെ പൂട്ടാൻ പോവുക. അപ്പം ഇനി ഞങ്ങൾ പാടം കാലിയാക്കുക. ആവശ്യക്കാരുണ്ടെങ്കിൽ മേട് പോരി. ഈ തിന്ന് നടക്കണ പോത്താണ് കൊടുക്കാനുള്ളത്. എന്താ ഹൈ ഹൈ, നല്ല കാലുവേരുണ്ട്, കുഴിനീളമുണ്ട്, വാൽത്തുടിക്കുണ്ട്, എല്ലാ ഭാഗവും ഒക്കെയാണ്. നല്ല കണ്ടോളിയും പോത്തിനെ. ഇങ്ങ് നിർത്തിയാൽ നല്ല നേരാവും ചെയ്യും അല്ലേ? നല്ല വലുതാവും ചെയ്യും. പക്കുകാനൊക്കെ നല്ലുണ്ട്. ആ ബാക്കിലെ രണ്ട് മൂണല് നല്ല വീതിയിലാണ് കിടക്കുന്നത്. നല്ല നേരാണ് പോത്താ. ആവശ്യക്കാരൊക്കെ കണ്ട് പോരി. ഇനി വേറെ കുറെ പോത്തുകളുണ്ട്, ഒക്കെപ്പാടാണ് കാണിച്ചു തരാം. മേടിച്ചിട്ട് ഇപ്പൊ എത്രയായി?
പോത്ത് മേടിച്ചിട്ട് രണ്ട് മാസം.
പോത്ത് മേടിച്ചിട്ട് രണ്ട് മാസം കഴിഞ്ഞില്ലേ?
ആ രണ്ട് മാസം കഴിഞ്ഞു.
രണ്ട് മാസത്തിന്റെ മേലായില്ലേ?
ആ
രണ്ടര മാസമായി പോത്ത് മേടിച്ചിട്ട്. അപ്പോൾ ഒലിയത്തിന്റെ അല്ല ഒലിയത്ത് കഴിഞ്ഞ് ഇനി അക്കീക്കത്തിന്റെ കോളാരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചോളി. നമ്മളെ കയ്യിൽ പോത്തന്നെ ഉണ്ട്. ഇനി അജി പെരുന്നാൾ കഴിഞ്ഞിട്ട് പോത്തില്ലാച്ചിട്ട് നിങ്ങൾ ഇറങ്ങാൻ വേണ്ട. പോത്ത് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഏത് തരം ഏത് മോഡൽ വേണമെങ്കിലും ഉണ്ട്. ഏത് മോഡൽ പോത്ത് വേണമെങ്കിലും കയ്യിലുണ്ട്. ഇതാണ് വലിയ പോത്ത് ഇവിടുത്തെ. കണ്ടാ നല്ല കണ്ടോളി. ഈ വരട വിളിക്ക പോത്തിനെ എത്ര മാസം കൂടുമ്പോഴാണ് കൊടുക്കല്?
ആ വരട ഗുളിക ഞാൻ മാസം മാസം കൊടുക്കലുണ്ട്.
മാസം മാസം വരട ഗുളിക കൊടുക്കൂലേ?
വരട ഗുളിക കൊടുക്കലുള്ള മാസം മാസം.
ആ ആ മാസം മാസം കൊടുക്കും. അത് ഏത് ടൈമിലാണ് കൊടുക്കേണ്ടത്? ഇതിന് ടൈം ഉണ്ടല്ലോ, ഒരു ഉച്ച കഴിഞ്ഞിട്ടാ അതോ വായിക്കുന്നത്?
ഉച്ച വൈകുന്നേരത്ത് വൈകുന്നേരത്ത്
വൈകുന്നേരത്താണ് വരട ഗുളിക കൊടുക്കേണ്ടത് പോത്തുകൾക്ക്. മാസം മാസം കൊടുക്കും വേണം.
തീറ്റൊക്കെ കഴിഞ്ഞിട്ട് പോത്ത് നമ്മൾ കൊണ്ട് വെള്ളക്കാട്ടിലെ തീറ്റ ഇങ്ങനെ ആയിട്ട് എടുക്കണ്ടല്ലോ.
ആ ആ തീറ്റൊക്കെ കഴിഞ്ഞ് റെസ്റ്റ് എടുക്കുന്ന ടൈമിൽ വരട ഗുളിക കൊടുക്കുക.
അപ്പോൾ ആ ടൈമിൽ കൊടുത്തു കഴിഞ്ഞാൽ ടൈമിൽ കൊടുക്കണം വരട ഗുളിക.
ആ ഇത് എത്രയിൻ്റെ വരട ഗുളിക ഇതിന് കൊടുക്കല്?
അത് ഫുൾ ഒരു ഗുളിക ഫുൾ കൊടുക്കല, ഡോസിലെ ഗുളിക കൊടുക്കല്.
ആ ഡോസ് പറഞ്ഞ മൂവായിരം ഉണ്ട്, ആയിരത്തഞ്ഞൂറുണ്ട്.
ആ മൂവായിരത്തിൻ്റെ
മൂവായിരത്തിൻ്റെ ഒരു ഗുളിക കൊടുക്കും. വലിയ പോത്തുകളാവുമ്പോൾ വലിയ പോത്തുകൾക്ക് മൂവായിരത്തിൻ്റെ ഒരു ഗുളിക കൊടുക്കും.
വലിയ പോത്തൾക്ക്
അതിനൊക്കെ ഒരു ആയിരത്തഞ്ഞൂറിൻ്റെ ഗുളികല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ ആ കാണുന്ന പോത്ത് കുട്ടികൾക്ക്.
ആയിരത്തഞ്ഞൂറിൻ്റെ മൂവായിരത്തിന്റെ മൂവായിരത്തിന്റെ മേടിച്ച് നേരെ പകുതി കൊടുക്കും അതിന്.
ആ മൂവായിരത്തിന്റെ മേടിച്ചാൽ നേർ പകുതി കൊടുക്കുക അല്ലേ?
ആ പോത്തുകൾ ഇഷ്ടം പോലെ നമ്മളെ പാടത്ത്.
അവിടെ ഇവിടെയൊക്കെ പോത്തുകൾ നിൽക്കുന്നുണ്ട്. ആ ഇപ്പൊ ഈ മഴക്കാലമായിട്ട് പനി അങ്ങനത്തെ എന്തെങ്കിലും പോത്തുകൾക്ക് വന്നിട്ടുണ്ടോ?
ഇല്ല ഇല്ല, പനിയൊന്നും വന്നില്ല, പനി ഒന്നും വന്നില്ല.
പനിയും കാര്യങ്ങളൊന്നും വന്നില്ല അല്ലേ? അല്ലേ? ആ ആ ഇല്ല, കള്ളത്തീറ്റ കൊടുക്കണില്ല.
നമ്മള് കൃത്രിമ തീറ്റ ഇല്ലല്ലോ, കള്ളത്തീറ്റ ഇല്ലല്ലോ.
ആ ഒരേ തീറ്റ.
ഒരേ തീറ്റ നാടൻ പുല്ല്, പുല്ലെല്ലാം പരന്നെടുക്കണം നമ്മുടെ പാടത്ത്.
ആ കള്ളത്തീറ്റ കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ ആന പോലെ പോരില്ലേ, പക്ഷെ തൂക്കണ്ടാവില്ല.
ആ ആന ആ തൂക്കണ്ടാവില്ല. ഇതൊക്കെ അറുത്ത് കഴിഞ്ഞാലും ഒരു കഷ്ണം മുറിച്ച അലുവല്ലേ, അലുവാണ്.
ആ അലുവ, കറുത്തലുവ, കറുത്തലുവ പോലെ ഉണ്ടാവും. ഹേയ് എന്താണ്ട് ശിവൻകുട്ടിയേ, ഈ പോത്തിന്റെ മേലെ ഒരു കുരുണ്ടായിട്ട് പൊട്ടി ഒലിക്കണുണ്ട്. അത് എന്താ സുഖാണ്? ഇപ്പൊ കുറെ ആൾക്കാർ എന്നോട് ചോദിച്ചാണ്, ഒരു പൊള്ള പോലെ ഉണ്ടാവുക, എന്നിട്ടാണ് പൊട്ടുക.
ആ ആ അതിപ്പോ ഇപ്പത്തെ വെള്ളത്തിന്റെ പ്രശ്നം എന്തെങ്കിലും കേൾക്കാം. പുതിയ വെള്ളം വന്നിട്ടേ അതിൽ കിടന്നിട്ടുള്ള പ്രശ്നം വേറെ എന്തെങ്കിലും ആണാവാം, മിക്കവാറും അതാവാനാ സാധ്യത.
ആ ഒരു കുരു പോലെ പൊട്ടി ഒലിച്ചിട്ട് ഒരു ചീഞ്ഞ് ഒലിച്ച് നിൽക്കണ പോലെ.
ആ ആ അതിന് നമ്മുടെ കഴിക്കണ വേപ്പിൻ്റെ ഇലയും പച്ചമുളകും കൂടി അരച്ചിട്ട് ഇടുക, തേച്ച് കൊടുക്കുക.
അതിന് വലിയ മരുന്നുണ്ടാ? ആ ആ അപ്പോ പോത്തിന്റെ വേറ്റ് ഓരോ ഉണലുണ്ടായിട്ട് പൊട്ടിയിട്ട് പൊട്ടി ഒലിച്ചു വരികയാണ്.
ആ
അപ്പൊ അതിനുള്ള മരുന്ന് കഴിക്കണ വേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞളും പാടെ തേ അരച്ചിട്ട് അതിന്റെ മേലെ തേച്ച് കൊടുക്കുക.
അരച്ച് തേച്ച്.
ആ മുറിവുള്ള ഭാഗങ്ങളിലൊക്കെ തേച്ച് കൊടുക്കുക അല്ലേ?
ആ ആദ്യം ഇതേപോലെ അങ്ങനെ ഒരു അസുഖം ഉണ്ടായിരുന്നു കുറെ മുന്നേ, കുരു പോലെ പൊന്തിയിട്ട്.
ആ കുറെ മുന്നുണ്ടായിരുന്നു. ആ ആ കുരു പോലെ വന്നിട്ട് പൊട്ടിയിട്ട് ചീഞ്ഞ് ഒലിഞ്ഞിട്ട് നടക്കണേ.
ആ അതിന് വേറെ മരുന്നില്ലേ, മരുന്ന് തന്നെ ഉള്ളൂ,
ആ ഈ മരുന്ന് തന്നെ ഉള്ളൂ. ആ ഇംഗ്ലീഷ് മരുന്നൊന്നുമില്ല.
ഇംഗ്ലീഷ് മരുന്നൊന്നുമില്ല.
ആ അത് അപ്പൊ ആ കഴിക്കണ വേപ്പിൻ്റെ ഇലയും പച്ചമഞ്ഞൾ പാടെ അരക്കുക, രണ്ടും പാടെ മിക്സ് ചെയ്തിട്ട് അരക്കുക, എന്നിട്ട് അതിൻ്റെ മേലെ തേച്ച് കൊടുക്കുക.
അതാണ് ഏറ്റവും ബെറ്റർ മരുന്ന്, അരക്കുക.
അപ്പോൾ ഇങ്ങനെ വലിയ അസുഖമുള്ളവരുണ്ടെങ്കിൽ ഇതൊരു അറിവാണ്. അപ്പം നമ്മൾ ഇതിനെപ്പറ്റി അറിയുന്ന ആളുടെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ അയാൾ പറഞ്ഞാണ് അതിൻ്റെ രൂപവും കാര്യങ്ങളൊക്കെ നമ്മൾ അയാൾക്ക് പറഞ്ഞു കൊടുത്ത്. അപ്പോൾ മൂപ്പര് പറഞ്ഞ് ഉണലൊക്കെ പൊട്ടി വലിച്ചിട്ട് ചീഞ്ഞ പോലെ നിൽക്കുകയാണ്, ഒരു മുറിവ് പോലെ വട്ടത്തിൽ വരികയാണ്. അതിനുള്ള മരുന്നാണ് ഈ പറഞ്ഞ മരുന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ല് ബ്രേക്ക് ഒന്ന് കയറി അമർത്തി ചവിട്ടി പൊട്ടിച്ചു കൊടുക്കുക. Let's go the video.